ഇപ്പോൾ അമ്പത് രൂപയായി വർദ്ധിപ്പിച്ചപ്പോൾ വെറും അമ്പത് രൂപ വേണ കൊണ്ടുപോകും. ഭാഗ്യാന്വേഷികളെ താറടിക്കുന്ന ആ ദിവസങ്ങളിൽ ഇവിടെ ബ്രാൻഡിക്കടകൾക്കെല്ലാം അവധിയാണ്. പക്ഷെ ലോട്ടറി കടയ്ക്ക് അവധിയില്ല. എന്തൊരു നിലപാടാണ് നോക്കണേ. എ സി റൂമിൽ എ സി കാറിൽ ഇരുന്ന് ഉറങ്ങിയാൽ മാത്രം പോരാ, ഈ ഒരു നേരത്തെ ഇറങ്ങി സാധാരണക്കാരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ദുരിതങ്ങളും തിരിച്ചറിയാനും അവരെ മനസ്സിലാക്കാനും കൂടി.
എന്തിനെങ്കിലും വേണ്ടി സംസാരിച്ചാൽ അവരുടെ ലൈസൻസ് കട്ട് ചെയ്യും. പിറ്റേ ദിവസം ലോട്ടറി കൊടുക്കില്ല, അവർക്ക് വിൽക്കാനുള്ള ലോട്ടറി അവർ നൽകില്ല എന്നുള്ളതൊക്കെയാണ്. ഇതൊരു വലിയ മാഫിയയുടെ പിടിയിലേക്കാണ് ഈ ലോട്ടറി ഇന്ന് പോയിരിക്കുന്നത്. ഇന്ന് അതിൽ പങ്കെടുക്കാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞുവല്ലോ, അതും ഒരു പേടിയുടെ ഭാഗമാണ്. ആ പേടി അവരിൽ നിന്നും മാറേണ്ടതായിട്ടുണ്ട്.
കേരള സർക്കാരിൻ്റെ വരുമാനത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മദ്യത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നുമാണ് കിട്ടുന്നതെന്നാണ് വിവരാവകാശ രേഖ പ്രകാരം നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. ഏതാണ്ട് പന്തീരായിരം കോടി ഒരു വർഷം കേരള സർക്കാരിന് കിട്ടിയിരിക്കുന്നു. മൂവായിരം കോടിയുടെ ലാഭവും സർക്കാരിന് ഈ ലോട്ടറി വിൽപ്പനയിൽ കൂടി തന്നെയുണ്ട്. അപ്പോൾ ഇത്രയും വരുമാനമുള്ള ഈ ഒരു മേഖലയെ കൈവിട്ടുകൊണ്ട്, സാധാരണക്കാരായ ജനങ്ങളെ കൈവിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു തൊഴിലാളി വർഗ പാർട്ടി ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ സ്റ്റേറ്റിൽ ഭരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും കരണീയമായിട്ടുള്ളതല്ല. പക്ഷേ അവരൊരു മനുഷ്യൻ പോലും ഈ പരിപാടിക്ക് വരാത്തത് മുമ്പേ പറഞ്ഞ പോലെ അവരുടെ കമ്മീഷൻ വെട്ടി കുറയ്ക്കും, അവർക്ക് ഇനി ലോട്ടറി കൊടുക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് കാരണം അവർക്ക് ജീവിക്കണം.
ലോട്ടറി വിലവർദ്ധനവിൽ ഇപ്പോൾ പലയിടങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറുകയാണ്. പാലായിലും അതിൻ്റെ ഭാഗമായുള്ള പ്രതിഷേധം ശക്തമാവുകയാണ്. ഇന്ന് പാലായിൽ നടക്കുന്ന പ്രതിഷേധത്തിൽ ലോട്ടറി കത്തിച്ചുകൊണ്ടാണ് ജീവനക്കാരും അതുപോലെ തന്നെ പൗര പ്രമുഖന്മാരും പ്രതികരിക്കുന്നത്. എന്തായാലും പ്രതിഷേധത്തിന്റെ അർത്ഥം എന്താണെന്നും അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ അവസാനമായി സർക്കാർ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതെല്ലാം വളരെയധികം ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് ജനങ്ങൾ. അവർക്ക് സ്വീകാര്യമായ ഒരു നടപടി ഉടൻ തന്നെ സർക്കാർ സ്വീകരിക്കട്ടെ.
പാലാ പൗരാവകാശ സമിതി ഇങ്ങനെ ഒരു സമരവുമായി ഇറങ്ങിത്തിരിക്കാനുണ്ടായ കായിക കാരണങ്ങൾ, ഒന്നാമതായിട്ട് ഈ റോഡിൽ രാവിലെ മുതൽ ഉച്ച മൂന്ന് മണി വരെ പൊള്ളുന്ന വെയിലത്തും ചെറു മഴയത്തും ഈ റോഡിലെ വാഹനങ്ങൾ ഓടുമ്പോൾ പൊടിക്കാറ്റും ഏറ്റുവാങ്ങി സഹിച്ച് അവർ ജീവി അവരുടെ ജീവിക്കാൻ വേണ്ടി മരുന്ന് വാങ്ങാൻ വേണ്ടി വന്ന് അലയുന്ന അവരുടെ ജീവിത പാരാബദ്ധങ്ങൾ അവർ ഓരോന്ന് പറയുന്നത്. ആ കാഴ്ച കുറഞ്ഞവരും കഴിഞ്ഞ ദിവസം കണ്ടു ഒരു സ്ത്രീ ഭർത്താവിൻ്റെ കയ്യെ പിടിച്ച് രണ്ട് കണ്ണും കാഴ്ചയില്ലാത്ത ഭർത്താവിൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് നടന്ന് ജീവിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് മറ്റു മാർഗമില്ല അതുകൊണ്ട് നടക്കുകയാണ് എന്ന് പറഞ്ഞ ആ ലോട്ടറി വിറ്റ് നടക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ വികലാംഗരായിട്ടുള്ള ആൾക്കാർ, ഈ വികലാംഗരായ ആൾക്കാർ നടക്കുന്നു. അതുപോലെ പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള ആൾക്കാർ മരുന്ന് വാങ്ങി നിൽക്കുന്നു വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരെല്ലാം ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു ഈ പത്ത് ടിക്കറ്റ് വിറ്റ് നടന്ന് വീട്ടിട്ട് എന്നിട്ട് അവർക്ക് അവരുടെ വേതനം കിട്ടാതെ മുമ്പുണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന മുപ്പത് രൂപ നാൽപ്പത് രൂപ ടിക്കറ്റിന് വിലയുണ്ടായിരുന്നപ്പോൾ കൊടുത്തുകൊണ്ടിരുന്ന കമ്മീഷൻ പോലും കൊടുക്കാതെയാണ് അൻപത് രൂപ വില വർദ്ധിപ്പിച്ചിട്ട് ആ ഒരു രൂപ പോലും കുറയ്ക്കുക ചെയ്ത് അവർക്ക് ഒരു രൂപ പോലും കൂട്ടിക്കൊടുക്കുക കൊടുത്തില്ലെന്ന് മാത്രമല്ല, അതിൽ ലോട്ടറി എടുക്കുന്നവർക്കും ഒരു രൂപ കൂട്ടി കൊടുത്തില്ല. ലോട്ടറി എടുക്കുന്നവർക്ക് മിനിമം മുമ്പ് മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തുക എന്ന് പറയുന്നത് നൂറ് രൂപ ലോട്ടറി ടിക്കറ്റ് ബാക്കി സമ്മാനമായിട്ട് കൊടുത്തിരുന്നു. ഇപ്പോൾ അമ്പത് രൂപയായി വർദ്ധിപ്പിച്ചപ്പോൾ വെറും അമ്പത് രൂപ വേണ കൊണ്ടുപോകും. ഭാഗ്യാന്വേഷികളെ താറടിക്കുന്ന ഭാഗ്യാന്വേഷിക്കുന്ന ആ വിവിധ കടകൾ കൊണ്ട് കടം വിട്ടാണെന്ന് പ്രതീക്ഷ കൊണ്ട് ടിക്കറ്റ് എടുക്കുന്ന അനവധി ആൾക്കാരുണ്ട്. അങ്ങനെ എടുക്കുന്ന ആൾക്കാരുടെ ആസനത്തെ അടിക്കുന്ന പണിയാണ് ഇതിന്റെ ലോട്ടറി വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ കാണിച്ചിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഈ ലോട്ടറി ഈ തെരുവുകൾ തോറും അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്ന കോട കോടി തുകയാണ് ലോട്ടറി വകുപ്പിന്റെ ഓഫീസിൽ ചെല്ലുന്ന. ആ തുകയിൽ അർഹതപ്പെട്ടവർക്ക് ഒരു രൂപ കൊടുക്കാൻ കഴിയുന്നില്ലേ? പിന്നെ എന്തിന് ഈ നടത്തണം? ആർക്കു വേണ്ടി നടത്തും? ഇത്രയേറെ ചൂഷണം നടത്തുന്ന ഈ ലോട്ടറി വകുപ്പിനെ തിരുത്തിക്കാൻ കഴിയുമോ? അവരുടെ കണ്ണു തുറപ്പിക്കാൻ കഴിയുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു സമരവുമായി പാലാ പൗരാവകാശ സമിതി ഇറങ്ങിത്തിരിക്കുന്നത്. അനുമതി ഇതിലൊക്കെ പ്രധാനപ്പെട്ട ഒരു ഗൗരവമായ ഒരു വിഷയമുണ്ട്. ആ വിഷയം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും അവധിയുള്ള ദിവസമാണ് ഈസ്റ്റർ, ക്രിസ്മസ്, ദുഃഖ വെള്ളിയാഴ്ച, ഓണം, ഇവിടെ കേരളത്തെ സംബന്ധിച്ച് വിഷു ഒക്കെ. ആ ദിവസങ്ങളിൽ ഇവിടെ ബ്രാൻഡിക്കടകൾക്കെല്ലാം അവധിയാണ്. പക്ഷെ ലോട്ടറി കടയ്ക്ക് അവധിയില്ല. എന്തൊരു നിലപാടാണ് നോക്കണേ. ബ്രാൻഡി കടയ്ക്ക് അവധി കൊടുക്കാം, ലോട്ടറി കടയ്ക്ക് അവധിയില്ല. ഈ നിലയിലാണ് ഇത്രയേറെ ജനത്തെ ചൂഷണം ചെയ്യുന്ന ഈ സർക്കാരിന്റെ നിലപാട്, ലോട്ടറി വകുപ്പിന്റെ നിലപാടിനെതിരെ ശക്തമായി അധികാരികൾ കണ്ണു തുറക്കണം. ജനങ്ങൾ ഇതൊക്കെ ഇന്നിപ്പോൾ തുടങ്ങി വെക്കുന്ന ഈ ദീപം, ഈ പ്രതിഷേധ ദീപം ഈ കേരളം മുഴുവൻ ആളിക്കത്തുന്ന ഒരു നിലയായിട്ട് എത്തിച്ചേരാനുള്ള അവസരം ഉണ്ടാക്കരുതെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് തുടങ്ങും, ഇവിടെ നിന്ന് കൊളുത്തി വെക്കുകയാണ് ഈ പ്രതിഷേധത്തിന്റെ ശബ്ദം. ആ ഇതിന് നിങ്ങൾ ലോട്ടറി അധികാരികൾ, ഐ എസുകാർ ആ എ സി റൂമിൽ എ സി കാറിലിരുന്ന് ഉറങ്ങിയാൽ മാത്രം പോരാ. ഈ ഒരു നേരത്തെ ഇറങ്ങി സാധാരണക്കാരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ദുരിതങ്ങളും തിരിച്ചറിയാനും അവരെ മനസ്സിലാക്കാനും കൂടി ഒരു മണിക്കൂറെങ്കിലും ഈ തെരുവുകളിൽ ഇറങ്ങി നടക്കണം. അങ്ങനെ നടന്നെങ്കിൽ മാത്രമേ ഇവിടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തുടങ്ങി വെക്കുന്ന പ്രതിഷേധം ഈ എല്ലാവരുടെയും ഗവൺമെന്റിന്റെ ഭരണാധികാരികളുടെ കണ്ണു തുറക്കട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുന്നു. അതുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട പാലാ മുനിസിപ്പൽ കൗൺസിലർ ശ്രീ പ്രിൻസ് അവരെ ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട പൗരാവകാശ സമിതിയുടെ പ്രസിഡന്റ് ജോയി കളരിക്കൽ, മറ്റ് ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ലോട്ടറി വിൽപ്പനക്കാരെ, മാധ്യമ പ്രവർത്തകരെ, കേരള ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു ബിസിനസ്സാണ് ലോട്ടറി എന്നുള്ളത്. തീർച്ചയായിട്ടും അത് വലിയൊരു കച്ചവടം, ഗവൺമെന്റ് ചെയ്യുന്ന വലിയൊരു കച്ചവടമാണ്. അപ്പം ആ കച്ചവടത്തിൽ ഉള്ള ലാഭം കൊണ്ട് ഇതിൻ്റെ തൊഴിലാളികൾക്കും, ഇതിൻ്റെ തൊഴിലാളികൾ എന്ന് പറയുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. തീർച്ചയായിട്ടും സമൂഹത്തിൽ പുറന്തള്ളപ്പെട്ടു പോയ അല്ലെങ്കിൽ ബലഹീനതകളുള്ള ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഒരു വലിയ സമൂഹമാണ് ഈ ലോട്ടറിയുമായിട്ട് രംഗത്ത് വന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയെല്ലാം വളരെയധികം ചൂഷണം ചെയ്തുകൊണ്ട് അവർക്ക് മതിയായ കമ്മീഷനുകൾ നൽകാതെ ഒരു ഭയത്തിന്റെ വക്കിലൂടെ അവരെയെല്ലാം സഞ്ചരിപ്പിക്കുന്ന അവസ്ഥയാണ്. എന്തിനെങ്കിലും വേണ്ടി സംസാരിച്ചാൽ അവരുടെ ലൈസൻസ് കട്ട് ചെയ്യും, പിറ്റേ ദിവസം ലോട്ടറി കൊടുക്കില്ല, അവർക്ക് വിൽക്കാനുള്ള ലോട്ടറി അവർ നൽകില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു വലിയ മാഫിയയുടെ പിടിയിലേക്കാണ് ഈ ലോട്ടറി ഇന്ന് പോയിരിക്കുന്നത്. ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുന്നത് വലിയൊരു മാഫിയയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഒറ്റ നമ്പർ ലോട്ടറിയുടെയൊക്കെ പിന്നിലുണ്ടായിരുന്നതൊക്കെ എത്തരം മാഫിയകളാണെന്നും അതൊക്കെ എങ്ങനെയാണ് ഇവിടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളത് ഉത്തമ ബോധ്യം കേരള സമൂഹത്തിന് എല്ലാവർക്കും ഉള്ളതാണ്. ആയതിനാൽ ഞങ്ങൾക്ക് വെക്കാനുള്ള ഡിമാൻഡ് ഒന്ന് രണ്ട് മാത്രമാണ്. തീർച്ചയായിട്ടും ഇത്തരം സമൂഹത്തിലെ താഴ്ന്ന അല്ലെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ഈ വിഭാഗത്തിന് മതിയായ വേതനം അവർക്കൂടെ ലഭ്യമാക്കുക എന്നുള്ളതാണ്. ആ ഒരു എളിയ സംരംഭത്തിന് വേണ്ടി പാലായില് ഈ സമരത്തിന് ഉദ്ഘാടനം കുറിച്ചിരിക്കുകയാണ്. ഇതൊരു പക്ഷേ കേരളമാകെ തീർച്ചയായിട്ടും വലിയൊരു സമരമായിട്ട് വളരുന്ന ഒരു സംഭവം തന്നെയാണ്. ഇന്നതിൽ പങ്കെടുക്കാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞുവല്ലോ, അതും ഒരു പേടിയുടെ ഭാഗമാണ്. ആ പേടി അവരിൽ നിന്നും മാറേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സമരങ്ങൾ അതിനൊക്കെയുള്ള ഒരു വെല്ലുവിളിയായിട്ട് തീരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തു തന്നെ ആയാലും ഇത്തരം ചൂഷണത്തിനെതിരെയുള്ള ഈ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇങ്ങനെ ഒരു സമരം ജനങ്ങളുടെ അല്ലെങ്കിൽ സാധാരണക്കാരെ ജനങ്ങളെ, എനിക്ക് തോന്നുന്നത് സർക്കാരിൻ്റെ കണക്ക് പ്രകാരം കേരളത്തിൽ ഔദ്യോഗികമായിട്ടുണ്ട് അമ്പത്തയ്യായിരം ലോട്ടറി റീറ്റെയിൽ ഏജന്റുമാരും ഒന്നര ലക്ഷത്തോളം ഈ വഴിയിൽ കൂടി വിൽക്കുന്ന സാധാരണക്കാരായ ലോട്ടറി വിൽക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ പൗരാവകാശ സമിതി ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുകയും ഇത് പ്രാവർത്തികമാക്കുവാൻ പാലായിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു എന്നുമാണ് ഞാൻ വിചാരിക്കുക.
ഇപ്പോൾ മുമ്പിൽ പറഞ്ഞതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ വരുമാനത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മദ്യത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നുമാണ് കിട്ടുന്നതെന്നാണ് വിവരാവകാശ രേഖ പ്രകാരം നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അപ്പോൾ ഇതിനകത്ത് തന്നെ ഈ കഴിഞ്ഞ ഈ അവസാനത്തെ പിണറായി ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള കാലഘട്ടത്തിൽ നോക്കുവാണെങ്കിൽ ലോട്ടറി വിൽപ്പനയിൽ കൂടി സർക്കാരിനാണ് നാൽപ്പതിനായിരം കോടി രൂപയാണ് കേരള സർക്കാരിന് വരുമാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. അതിനകത്ത് ജി എസ് ടി ആണ്. നമുക്കറിയാം ലോട്ടറിക്ക് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി ആണ്. ഈ ജി എസ് ടിയിൽ പകുതി കേരള ഗവൺമെൻറ്റിനും പകുതി സെൻട്രൽ ഗവൺമെൻറ്റിനും പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നികുതി ഇനത്തിൽ ഏതാണ്ട് പന്തീരായിരം കോടി ഒരു വർഷം കേരള സർക്കാരിന് കിട്ടിയിരിക്കുന്നു. അ- അതെല്ലാം കഴിഞ്ഞിട്ട് സർക്കാരിന് ലാഭമുണ്ട്. അതും ആ കണക്കാണ്ട് ഒരു മൂവായിരം കോടിയുടെ ലാഭവും സർക്കാരിന് ഈ ലോട്ടറി വിൽപ്പനയിൽ കൂടി തന്നെയുണ്ട്. അപ്പോൾ ഇത്രയും പണം നമുക്കറിയാം. ഇന്ന് നിങ്ങൾ പേപ്പറിൽ നമ്മൾ കണ്ടു, കേരള സർക്കാരിന് ഒൻപത് മാസത്തേന് കേന്ദ്ര ഗവൺമെൻറ് എടുക്കാവുന്ന വായ്പ കൊടുത്തിരിക്കുന്നതാണ് ഇരുപത്തൊമ്പതിനായിരം കോടിയാണ്. ആ ആ ഏതാണ്ട് അതിൻ്റെ പകുതി തുകയോളം ഈ ലോട്ടറി വകുപ്പിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സർക്കാർ ഈ പാവപ്പെട്ട ലോട്ടറി തൊഴിലാളികൾ, നമുക്കറിയാം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ രോഗികളായ ആൾക്കാർ അല്ലെങ്കിൽ വികലാംഗരായ ആൾക്കാർ, ഇവരൊക്കെയാണ് ഇതിലെ നടന്ന് ലോട്ടറി വിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ കമ്മീഷനിൽ കൈകടത്തി ഇങ്ങനെ ഒരു സർക്കാർ എന്തൊരു നീചമായ പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക, ചിന്തിക്കുക എന്നുള്ളതാണ് നമുക്ക് കരണീയമായിട്ടുള്ളൊരു കാര്യം ഈ സമയത്ത്. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ ഈ ലോട്ടറി തൊഴിലാളികളുടെ, ഇപ്പം നമുക്കറിയാം ഒരു ദിവസം സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ഒരു കോ ഒരു കോടി ലോട്ടറിയാണ് അടിക്കുക. അതിന് തൊണ്ണൂറ് ലക്ഷം ലോട്ടറിയും ഒറ്റ ദിവസം കൊണ്ട് തന്നെ വിൽക്കുന്നുണ്ടെന്നാണ് സർക്കാരിൻ്റെ കണക്കുകൾ കാണിക്കുന്നത്. വെറുതെ പറയുന്നതിൽ വിവരാവകാശ പ്രകാരം ഉള്ള രേഖകൾ നിങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കിട്ടുന്ന രേഖകളാണ്. അപ്പോൾ ഇത്രയും വരുമാനമുള്ള ഈ ഒരു മേഖലയെ കൈവിട്ടുകൊണ്ട്, സാധാരണക്കാരായ ജനങ്ങളെ കൈവിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു തൊഴിലാളി വർഗ പാർട്ടി ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ സ്റ്റേറ്റിൽ ഭരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും കരണീയമായിട്ടുള്ളതല്ല. അപ്പോൾ ഈ ഒരു സംവിധാനം തന്നെ മാറാതെ ഈ ഒരു കാര്യത്തിനും ആൾക്കാർക്ക് പേടിയാണ്. നമുക്കറിയാം പലരെയും ഇവർ ക്ഷണിച്ചതാണ്. പാലായിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കടകളുള്ളത് ലോട്ടറി വ്യാപാരികളാണ്, അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലാളികളാണ്. പക്ഷെ അവരൊരു മനുഷ്യൻ പോലും ഈ പരിപാടിക്ക് വരാത്തത് മുമ്പേ പറഞ്ഞ പോലെ അവരുടെ കമ്മീഷൻ വെട്ടി കുറയ്ക്കും, അവർക്ക് ഇനി ലോട്ടറി കൊടുക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് കാരണം അവർക്ക് ജീവിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുന്ന പാലാ പൗരസമിതിയെ തീർച്ചയായിട്ടും നമുക്ക് അഭിനന്ദിക്കണം. ഇന്ന് തന്നെ നിങ്ങൾ പേപ്പറിൽ കണ്ടു, ഇദ്ദേഹം ഇവിടെ കഴിഞ്ഞ ആ ഗവൺമെൻറ് സ്കൂളിൻ്റെ മുകളിൽ അവിടെ ഒരു ലോ ഗോൾഡ് ആ കടയ്ക്കെതിരെയുള്ള സമരം ഇന്ന് ഒന്നേകാൽ കോടി രൂപയാണ് അയാൾക്ക് ജി എസ് ടി വകുപ്പ് പിഴയായിട്ട് അടച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമരങ്ങളെല്ലാം ശരിയായ പാതയിൽ തന്നെയാണെന്നുള്ള പൗരാവകാശ സമിതിയുടെ സമരങ്ങൾ വളരെ ശരിയായ രീതിയിൽ തന്നെയാണെന്നുള്ള തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിലും കേരള സർക്കാരിൻ്റെയും അതുപോലെ ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഇത്രയും വരുമാനം തരുന്ന ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ശ്രദ്ധ ഈ സമരത്തിലുണ്ടാകും. ഇത് കേരളത്തിലാകമാനം കത്തിപ്പടരട്ടെ, ആശാ വർക്കർമാരുടെ സമരം പോലെ കേരളത്തിലുടനീളം ഉണ്ടാകട്ടെ എന്നുള്ള ഒരു ആശംസയും ഞാൻ അറിയിക്കുകയാണ്. ഈ ഒരു സമരത്തിന് ആം ആദ്മി പാർട്ടിയുടെ എല്ലാ പിന്തുണയും അറിയിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.